ലാലേട്ടൻ പോയതിനു ശേഷവും ചുമ്മാ jintoയെ പോയി ചൊറിഞ്ഞ് അങ്ങേരുടെ വായിരിക്കുന്ന കൂടി കേൾക്കണമെന്ന് ഗബ്രിക്ക് വല്ല നിർബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ചുമ്മാ പുള്ളിയെ ചൊറിഞ്ഞു, പുള്ളി കയറി മാന്തുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ പോയതിനു ശേഷം കുറച്ച് മിനിറ്റ്സ് മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. അതിനകത്ത് jinto പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നീ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, ഒരു പെൺകുട്ടി ഡ്രസ്സ് മാറിനടുത്ത് പോയി പുറത്തിരുന്ന് കണ്ടോണ്ടിരുന്നവനല്ലേ നീ, ലോകം മുഴുവൻ അത് കണ്ടതാണ് എന്നൊരു സാധനം അവിടെ jinto എടുത്തിടുന്നുണ്ട്. അവിടെ ഒന്നും കണ്ടിട്ടില്ല എന്നും ഒന്നും നടന്നിട്ടില്ല എന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം jasmine ഡ്രസ്സ് മാറാനായിട്ട് അതിനകത്ത് കയറിയതല്ല. പക്ഷേ jasmine ആ ഡ്രസ്സിങ് ഏരിയക്കകത്തിരുന്നിട്ട് മൈക്ക് മാറ്റി വെച്ച് ഗബ്രിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിന്റെ പുറത്ത് ഇരുന്നു കൊണ്ട് അകത്തേക്ക് നോക്കി ഗബ്രിയും അത് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ jinto അതിനെ വളച്ചൊടിച്ചിട്ടാണെങ്കിലും പറഞ്ഞത് പോയിന്റാണ്. ഡ്രസ്സിംഗ് റൂമിൽ ഒരാൾ നിൽക്കുന്നു, ഇയാൾ പുറത്ത് നിന്ന് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു കസേരയിട്ട് അവിടെ. അതിന് ഇങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാം. ആ ക്ലിപ്പ് അവിടെ ബിഗ് ബോസും ലാലേട്ടനും നിന്ന് പ്ലേ ചെയ്ത് കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് ലൈവിൽ ഫുള്ളായിട്ട് കാണിച്ചതുകൊണ്ട് ഓക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തികളെ മറ്റൊരു രീതിയിലും വ്യാഖ്യാനിക്കാൻ പറ്റും. അവിടെ ഗബ്രിയുടെ ഉത്തരം മുട്ടി. എല്ലാവരെയും അങ്ങോട്ട് നടന്ന് പ്രൊവോക്ക് ചെയ്യുന്ന പ്രൊവോക്കിംഗ് ഗെയിമറായിട്ടുള്ള ഗബ്രി ഇവിടെ jintoയുടെ മുന്നിൽ പെട്ടു. എനിക്ക് അങ്ങനെ കുറിച്ചുള്ള ഒരു വലിയ കാര്യം അറിയാം, പേഴ്സണൽ സ്പേസിൽ വന്ന ഒരു കാര്യമാണ്, ഞാനത് പറയണില്ല, അത് എൻ്റെ മാന്യത എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുന്നൊരു ഗബ്രിയാണ് അവിടെ കണ്ടത്. ശരിക്കും jinto എടുത്ത് അടിച്ചു കൊടുത്തൊരു ഡയലോഗായിട്ട് എനിക്ക് തോന്നിയത്. അവിടെ വീണില്ലേ ഗബ്രി? എന്ന് വെച്ചാൽ ഒരാൾ ഡ്രസ്സിംഗ് റൂമിൽ നിൽക്കുമ്പോൾ നീ അവിടെ പോയി നോക്കിക്കൊണ്ടിരുന്നവനല്ലേടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഗതി സത്യമാണ്. അകത്ത് നിൽക്കുന്ന ആൾ ഡ്രസ്സ് മാറുന്നോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ, ഈ സംഭവം നടന്നു എന്ന് വെച്ചാൽ നടന്നു, ലോകം മുഴുവൻ കണ്ടു. അപ്പൊ jinto കറക്റ്റായിട്ട് പോയിന്റ് എടുത്ത് അടിക്കാൻ jintoയ്ക്ക് അറിയാം. പക്ഷെ മറ്റുള്ളവരെ പോലെ അങ്ങ് സ്പീഡിൽ പുള്ളിക്ക് സംസാരിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ ഒന്ന് ആലോചിച്ചിട്ടാണെങ്കിലും പുള്ളി എടുത്തിടുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് കിടിലം പോയിന്റുകളാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാം അല്ല കേട്ടോ, കുറേയൊക്കെ അവിടെ ശരിക്കും പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എതിരാളി ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഗബ്രി പ്രൊവോക്ക് ആയിട്ടുണ്ട്.